കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ പയ്യന്മാർ Iftar സംഘടിപ്പിച്ചു. അതിലേക്ക് എന്നെ ക്ഷണിച്ചാൽ ഷിഫിന്റെ വീട്ടിലെത്തി. അവനക്ക് ചെറിയ ആക്സിഡന്റ് പറ്റി കാലിന് സുഖമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് നടത്തി, അല്ലെങ്കിൽ നമ്മൾ മലയിൽ വെച്ച് നടത്താണ് ഉദ്ദേശിച്ചത്. അങ്ങനെ മുഹബ്ബത്ത് ക സർബത്ത് ഉണ്ടാക്കി കൊടുക്കട്ടെ. സൽമാന്റെ പെർഫോമൻസ് കാണാൻ വേണ്ടി കാണികളായിട്ട് ഞങ്ങളൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ടല്ലോ. ആഹാ, ഇതെല്ലാം നോക്കി ഒരാൾ ഇവിടെ നിൽപ്പുണ്ടായിരുന്നല്ലേ. അങ്ങനെ മുഹബ്ബത്ത് ക സർബത്ത് റെഡി ആയിട്ടോ. അതിനുശേഷം പയ്യന്മാർ ഫ്രൂട്ട് കട്ട് ചെയ്യാൻ തുടങ്ങിട്ടോ. വലത്തോട് തിരിഞ്ഞപ്പോൾ നമ്മൾ മെയിൻ ബോസ് റിഷുവിനെ കണ്ടു. അവൻ ഭയങ്കര തിരക്കില്ല, കാർട്ടൂൺ വീരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അനേകായിരം വിഭവങ്ങൾ ഒരുക്കി ഷോ കാണിക്കുന്നതിന് പകരം ഉള്ളത് കൊണ്ട് സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് കേട്ടോ. അതാണ് നമ്മൾ ഒരുമിച്ച് കൂടുക, കൂടിയിരിക്കുക, Nomb തുറക്കുക, ഇതാണ് ഇതിൽ സന്തോഷം. ഏറെക്കുറെ ബാങ്ക് വിളിക്കാറായിട്ട് ചെക്കന്മാർ ഫാസ്റ്റ് ആണ്. ഷിഫിനിക്ക് അതിനിടയ്ക്ക് എന്തൊക്കെയോ ഡീലാക്കുന്നത്. നമ്മൾ നേതാവ് സാറസായി പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഋഷി മുഹബത്ത് ക്ലാസ്സിലായിക്കൊണ്ടിരിക്കട്ടെ. പയ്യന്മാരോട് വെച്ച് Nomb പോയിട്ടുണ്ട്. ഇപ്പൊ എൽച്ചൊക്കെ നമ്മളാരും വിളിക്കില്ല, അടുത്തുള്ള ഫുള്ള് നോൽക്കാന്ന്. അങ്ങനെ എന്താക്കി ബാങ്ക് കൊടുത്തിട്ട് മാഷാ അല്ലാ. അങ്ങനെ എല്ലാവരും റാഹത്തോട് കൂടി Nomb തുറന്നുകൊണ്ട് കേട്ടോ. ചെക്കന്മാർ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലേ. ലൈറ്റിനെ കുറിച്ച് പറയാൻ ഞാൻ മോശമല്ലേ, ഇപ്പൊ എല്ലായിടത്തും ട്രെൻഡാണ് ലൈറ്റ് വെച്ചിട്ടുള്ള Nomb തുറ. അങ്ങനെ എന്താക്കി നമ്മൾ പ്ലോട്ടൊന്നും റെന്റിന് എടുത്തില്ല, നമ്മൾ വീടിന്റെ മുകളിലൂടെ കയറി Nomb തുറന്നിട്ടോ മാഷാ അല്ലാ. തറാവി ഭംഗിയായി നിസ്കരിക്കണ ഈ മഗ്‌രിബിന് കുറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഷെഫിനിക്ക് അവിടെ ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് Nomb തുറക്കുന്നുണ്ട്. അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ച് റാഹത്തായി എണീച്ചോടെ. ഇനി നമുക്ക് നിസ്കാരമാണ്, മഗ്‌രിബ് നിസ്കരിക്കണം. അങ്ങനെ ഷെയ്ഖുൻ ഇമാമുക്കാണ് നിർബന്ധം. അങ്ങനെ ഞാനാണ് ഇമാമ് എന്നിട്ടോ. ആഫ്റ്റർ നമാസ് നമ്മളെ ചെക്കന്മാരും മന്തിയൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കട്ടെ. അതിലാണ് നമ്മളെ ചെക്കന്റെ കയ്യിൽ സാധനം കൊടുത്തിട്ട് പറഞ്ഞു ടേസ്റ്റ് ഒക്കെ അടിപൊളിയാന്ന് പറഞ്ഞിട്ടോ. ഒരുമിച്ച് കൂടി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുക, ഒരുമിച്ച് കൂടി ഒരേ പാത്രത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് കൂടി ജമാഅത്തായി നിസ്കരിക്കുക, സൗഹൃദം പങ്കിടുക, ഇതൊക്കെയല്ലേ നാളെ സ്വർഗത്തിലേക്ക് എത്തിക്കുക. സൗഹൃദ വലയങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അത് നന്മക്ക് വേണ്ടി കുറച്ച് മൊഞ്ച അധികം ഉണ്ട് കേട്ടോ. ഇതിന് മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം.